അർജുന് വേണ്ടി ഗംഗാവലി പുഴയിലുള്ള തിരച്ചിൽ ദുഷ്കരമായിരുന്നെന്ന് ഈശ്വർ മാൽപേ പറയുന്നു. നദിയിൽ ഇറങ്ങുന്നത് വെല്ലുവിളിയായിരുന്നെന്നും മാൽപേ പറയുന്നുണ്ട്. മാൽപേ മൂന്ന് തവണ പുഴയിൽ ഇറങ്ങി പരിശോധന നടത്തി. മൂന്നാം തവണ പരിശോധന നടത്തുന്നതിനിടെ ശരീരത്തിൽ കെട്ടിയ വടം പൊട്ടി ഈശ്വർ മാൽപേ നൂറ് മീറ്ററോളം ഒഴുകിപ്പോയി. ഒടുവിൽ നേവി സംഘമാണ് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. ഐബോഡ് പരിശോധനയിൽ കണ്ടെത്തിയ പുഴയിലെ നാലാം പോയിന്റ് കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ തുടരുന്നത്. പുഴയുടെ മധ്യഭാഗത്ത് രൂപപ്പെട്ട മൺകൂനയിൽ കയറി നിന്നാണ് ദൗത്യസംഘവും മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പുഴയിലെ നാലാം പോയിന്റിന് സമീപം കൂടുതൽ ഭാഗങ്ങളിൽ ഡൈവ് ചെയ്യാനാണ് ദൗത്യസംഘം ആലോചിക്കുന്നതെന്ന് സ്ഥലത്തുള്ള M Vijin M L A മാധ്യമങ്ങളോട് പറഞ്ഞു. ഈശ്വർ മാൽപേ രണ്ട് തവണ ഒരേ ഭാഗത്തും മൂന്നാമത് മറ്റൊരു ഭാഗത്തും ആണ് ഡൈവ് ചെയ്തത്. വെള്ളത്തിനടിയിലെ കാഴ്ചാ പരിമിതി ബുദ്ധിമുട്ടാകില്ലെന്ന് അദ്ദേഹം അറിയിച്ചുവെന്നും എം എൽ എ പറയുന്നു. ഒഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണെന്നും മത്സ്യത്തൊഴിലാളികളുടെ ആത്മവിശ്വാസത്തിലും നേവിയുടെ പിന്തുണയിലുമാണ് ദൗത്യം മുന്നോട്ടു പോകുന്നതെന്നും M Vijin M L A പറയുന്നു.